പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് വനം വന്യജീവി വകുപ്പിന്റെ നേതൃത്വത്തിൽ ഇടുക്കി മെഡിക്കൽ കോളേജ് നഴ്സിംഗ് വിദ്യാർത്ഥികൾക്കായി ശില്പശാല സംഘടിപ്പിച്ചു. സാമൂഹ്യ വനവൽക്കരണം, വന്യമൃഗങ്ങൾക്ക് വനത്തിൽ തന്നെ വെള്ളവും ഭക്ഷണവും ഒരുക്കുക എന്നിവ ലക്ഷ്യമിട്ട് വനം വകുപ്പ് നടപ്പാക്കുന്ന mission food fodder and water പദ്ധതിയുടെ ഭാഗമായാണ് ശില്പശാല സംഘടിപ്പിച്ചത്. പരിപാടിയുടെ ഉദ്ഘാടനം Idukki assistant wildlife warden B Prasad Kumar നിർവഹിച്ചു. മനുഷ്യ വന്യജീവി സംഘർഷം പരമാവധി കുറയ്ക്കുവാൻ ലക്ഷ്യമിട്ടാണ് വന്യമൃഗങ്ങൾക്ക് വനത്തിൽ തന്നെ ഭക്ഷണവും വെള്ളവും ഒരുക്കുന്ന mission food fodder and water പദ്ധതി വനംവകുപ്പ് നടപ്പിലാക്കി വരുന്നത്.
റാഗി കഴിച്ചാൽ ഇങ്ങനെ ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടാവും, നിങ്ങൾക്ക് ആരോഗ്യ പ്രശ്നമുണ്ടാവും. അടുത്ത രോഗികൾ വരുമ്പോൾ, സോഷ്യൽ മീഡിയയിലെ രോഗികൾ വരുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലും നിങ്ങൾ എന്തെങ്കിലും ഒരു പ്രോഗ്രാമത്തിന് വിളിക്കുമ്പോൾ നിങ്ങളുടെ അയൽപക്കക്കാർ നിങ്ങൾക്ക് പറയാൻ ഒത്തിരി ഉണ്ടാവും. നിങ്ങൾക്കിത് കാരണം വെച്ചാൽ ഞങ്ങൾ പറയുന്നതിനേക്കാൾ ആരോഗ്യ സംരക്ഷണത്തിന് പരിസംരക്ഷണം.